ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ റൊമാൻറ്റിക് ത്രില്ലർ മൂവിയായ ഹിറ്റ്മാൻ ആണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ സിനിമയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കഥയിലെ ഹീറോ ആയ ഗ്യാരി. ഗ്യാരി ഒരു കോളേജ് പ്രൊഫസറാണ്. കോളേജിലെ തൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഗ്യാരി തിരികെ വീട്ടിലേക്ക് വരികയാണ്. ഗ്യാരി ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിക്കുന്നത്. ഗ്യാരിക്ക് കൂട്ടായി ഒരു പൂച്ചയും ഉണ്ട്. എന്നാൽ ഇലക്ട്രോണിക്സിൽ കേമനായ ഗ്യാരി തൻ്റെ എക്സ്ട്രാ ഇൻകത്തിനായി ന്യൂയോർക്ക് പോലീസിനായി ചെറിയ വർക്കൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെ ഗ്യാരി തൻ്റെ ജോലിക്കായി ന്യൂയോർക്ക് അണ്ടർ കവർ ഓഫീസേഴ്സിൻ്റെ വാനിലേക്ക് വരുമ്പോൾ അവർ ഗ്യാരിയോട് പറയും, ഗ്യാരി, ഇന്ന് നിന്റെ ജോലിയിൽ ചെറിയ മാറ്റമുണ്ട്. നമ്മുടെ അണ്ടർ കവർ ഓഫീസറായ ജാസ്പർ കുട്ടികളെ അബ്യൂസ് ചെയ്തത് കൊണ്ട് തന്നെ അവൻ്റെ ജോലി പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് അവൻ്റെ ജോലി നീ വേണം ചെയ്യാനെന്ന് പറയും. എന്നാൽ ഗ്യാരിക്ക് അത് കേൾക്കുമ്പോൾ പേടിയാവുമെങ്കിലും അവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോൾ ഗ്യാരി അത് സമ്മതിക്കും. എന്നാൽ അതിനുശേഷം ഗ്യാരി ആ സസ്പെൻഷനിലായ ഓഫീസർ ജാസ്പറുടെ അടുത്തേക്ക് വരും. എന്നാൽ ജാസ്പർ ഗ്യാരിയോട് പറയും, എനിക്ക് വലിയ വിഷമമൊന്നുമില്ല, സസ്പെൻഷനിലാണെങ്കിലും എനിക്ക് സാലറി കിട്ടുമല്ലോ. പിന്നെ നീ ഈ ജോലി ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ, ഒരുപാട് ക്രിമിനൽസുമായി ഇടപെടുന്ന ജോലിയാണെന്ന് പറയും. അങ്ങനെ ഗ്യാരി ചെറിയ പേടിയോടുകൂടി തന്നെ ആ ക്രിമിനലിനെ മീറ്റ് ചെയ്യാനായി അവൻ പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലും. എന്നാൽ ഇതെല്ലാം തന്നെ ഗ്യാരിയുടെ കൂടെയുള്ള പോലീസുകാർ റെസ്റ്റോറൻറ്റിലെ ക്യാമറയിലൂടെ പുറത്തിരുന്ന് കാണുന്നുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴേക്കും ആ റെസ്റ്റോറൻറ്റിലേക്ക് ആ ക്രിമിനൽ വരും. ഗ്യാരി ഒരു കില്ലർ ആണെന്നും പറഞ്ഞാണ് അവൻ ഗ്യാരിയെ മീറ്റ് ചെയ്യാനായി വരുന്നത്. ഒരാളെ കൊല്ലാനുള്ള കൊട്ടേഷൻ കൊടുക്കാനാണ് അവൻ ഗ്യാരിയുടെ അടുത്ത് വരുന്നത്. എന്നാൽ ഗ്യാരിയുടെ പെർഫോമൻസ് എല്ലാം പുറത്തിരുന്ന് കാണുകയായിരുന്ന പോലീസുകാർ പറയും, ഈ ഗ്യാരി വളരെ നാച്ചുറലായാണല്ലോ ബിഹേവ് ചെയ്യുന്നത്, അവൻ ഒരു സംശയം തന്നെ തോന്നിയിട്ടില്ല എന്ന്. അങ്ങനെ അവൻ ഗ്യാരിയോട് ഡീല് പറഞ്ഞുറപ്പിച്ച ശേഷം ആളെ കൊല്ലാനുള്ള അഡ്വാൻസും കൊടുക്കും. ഗ്യാരി അങ്ങനെ അത് വാങ്ങും. എന്നാൽ അത് വാങ്ങി പുറത്തിറങ്ങുമ്പോഴേക്കും ന്യൂയോർക്ക് പോലീസുകാർ അങ്ങോട്ടേക്ക് എത്തി അവനെ അറസ്റ്റ് ചെയ്യും. അപ്പോഴാണ് ആ ക്രിമിനലിന് മനസ്സിലാകുന്നത് ഗ്യാരി പോലീസുകാരുടെ അണ്ടർ കവർ ഏജന്റ് ആണ് എന്ന്. എന്നാൽ അവൻ്റെ നോട്ടം കണ്ട് പേടിച്ച ഗ്യാരി അവിടെ നിന്ന് ഓടി തൻ്റെ കൂട്ടുകാരായ പോലീസുകാരുടെ അടുത്തേക്ക് വരും. എന്നാൽ അവർ ഗ്യാരിയോട് പറയും, ഗ്യാരി, നീ വളരെ നന്നായാണ് പെർഫോംസ് ചെയ്തത്, അതുകൊണ്ട് ജാസ്പറിന് പകരം ഇനി എല്ലാവർക്കും നീ തന്നെ ഏറ്റെടുത്തോളൂ, ആ ക്രിമിനൽ തന്ന അഡ്വാൻസ് തുക നിന്റെ ജോലിക്കൂലിയായി എടുത്തോളാൻ പറയും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ ന്യൂയോർക്ക് പോലീസ് ഗ്യാരിക്ക് ഒരു മെയിൽ അയച്ച് നിങ്ങൾക്ക് അടുത്ത വർക്ക് വന്നിട്ടുണ്ട് എന്ന് പറയും. അങ്ങനെ ഗ്യാരി തൻ്റെ അടുത്ത സസ്പെക്റ്റിനെ മീറ്റ് ചെയ്യാനായി പോകും. എന്നാൽ ഇവന് തൻ്റെ ഫ്രണ്ടിനെ കൊല്ലാൻ വേണ്ടിയാണ് അവൻ ഗ്യാരിയെ സമീപിച്ചത്. ഗ്യാരിക്ക് അവൻ അഡ്വാൻസ് കൊടുക്കുകയും ചെയ്യും. അവനെയും ന്യൂയോർക്ക് പോലീസ് അറസ്റ്റ് ചെയ്യും. അങ്ങനെ ഗ്യാരിയുടെ എഫിഷ്യൻസി കണ്ട് ന്യൂയോർക്ക് പോലീസ് കൂടുതൽ വർക്ക് ഗ്യാരിക്ക് കൊടുക്കും. ഓരോ വർക്കിന് പോകുമ്പോഴും വീഡിയോസ് കണ്ട് ഗ്യാരി തൻ്റെ രൂപമൊക്കെ മാറ്റിയ ശേഷമാണ് പോകുന്നത്. അങ്ങനെ ഗ്യാരി തൻ്റെ അടുത്ത വർക്കിന് പോവുകയാണ്. സ്റ്റെഫി എന്നു പേരുള്ള കോടീശ്വരിയായ ഒരു ലേഡി വന്ന് ഗ്യാരിക്ക് അഡ്വാൻസ് കൊടുത്ത ശേഷം പറയും, നീ എൻ്റെ ഹസ്ബൻഡിനെ കൊന്നു തരണം, അയാളെ കൊന്നു തന്നാൽ ഞാൻ നിനക്ക് ഇനിയും പണം തരാമെന്ന് പറയും.
അവൾ അഡ്വാൻസ് കൊടുത്ത ഉടനെ തന്നെ അവളെയും പോലീസുകാർ വന്ന് അറസ്റ്റ് ചെയ്യും. എന്നാൽ അതിനുശേഷം ഗ്യാരിക്ക് കൊട്ടേഷൻ കൊടുക്കാനായി വന്നത് ഒരു കൊച്ചു പയ്യനാണ്. തൻ്റെ അമ്മയെ കൊല്ലാനായാണ് അവൻ ഗ്യാരിയെ കാണാനായി വന്നത്. എന്നാൽ അവനൊരു കൊച്ചു പയ്യനല്ലേ എന്ന് കരുതി ഗ്യാരി അവനോട് പറയും, നീ എന്തിനാണ് നിന്റെ അമ്മയെ കൊല്ലുന്നത്? ഇനി പിടിക്കപ്പെട്ടാൽ എൻ്റെ കൂടെ നീയും ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് പറയും. എന്നാൽ അവൻ അതൊന്നും ഒരു കൂസലുമില്ലാതെ അമ്മയെ ഉറപ്പായും കൊല്ലണമെന്ന് പറയും. അങ്ങനെ ഗ്യാരി അഡ്വാൻസ് മേടിക്കും. അവനെയും പോലീസുകാർ അറസ്റ്റ് ചെയ്യും. അങ്ങനെ ഒരു ദിവസം രാവിലെ ഗ്യാരി തൻ്റെ കുട്ടികൾക്ക് കോളേജിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഗ്യാരിയുടെ എക്സ് ഗേൾഫ്രണ്ടായ അലിഷ അങ്ങോട്ടേക്ക് വരും. അലിഷ വേറൊരാളെ കല്യാണം കഴിച്ച് അതിലൊരു കുട്ടിയുമുണ്ട്. എന്നാലും ഗ്യാരിയും അലിഷയും ഇപ്പോഴും നല്ല ഫ്രണ്ട്സാണ്. അലിഷ ഗ്യാരിയോട് പറയും, ഞാൻ നിൻ്റെ അടുത്ത് ഒരു ഫ്രണ്ടെന്ന നിലയിൽ പറയുകയാണ്, നീ എന്തായാലും ഒരു നല്ല ഒരാളെ കണ്ടെത്തി ലൈഫ് പാർട്ട്ണർ ആക്കണമെന്ന് പറയും. എന്നാൽ ഗ്യാരി പറയും, അതൊക്കെ റൈറ്റ് ടൈം ആവുമ്പോൾ നടക്കും, എന്തായാലും ഇപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല എന്ന് പറയും. എന്നാൽ അത് കഴിഞ്ഞ് അന്ന് ജോലി പോയ ജാസ്പർ തൻ്റെ സസ്പെൻഷൻ കഴിഞ്ഞ് ഓഫീസിലേക്ക് വന്ന് തൻ്റെ ബോസിനോട് തനിക്ക് തൻ്റെ ജോലി തിരികെ തരണമെന്ന് പറയും. എന്നാൽ ബോസ് പറയും, നിന്റെ ജോലി ഗ്യാരി നന്നായി ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തൽക്കാലം നീ വല്ല ട്രാഫിക്കിലോ മറ്റോ ജോലി ചെയ്, ഗ്യാരി നിന്റെ ജോലി നന്നായി ചെയ്യട്ടെ എന്ന് പറയും. അതിനുശേഷം പോലീസുകാർ അടുത്ത വർക്ക് ഗ്യാരിക്ക് കൊടുക്കും. മോഡലായ മാഡിസൺ എന്ന പെണ്ണ് തൻ്റെ ഹസ്ബൻഡിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കാനായി ഗ്യാരിയെ മീറ്റ് ചെയ്യാനായി റെസ്റ്റോറൻറ്റിൽ വരാമെന്ന് പറയും. അങ്ങനെ ഗ്യാരി മാഡിസനെ കാണാനായി പോകും. അപ്പോഴാണ് മാഡിസൺ പറയുന്നത്, എനിക്കെൻ്റെ ഹസ്ബൻഡിനെയാണ് കൊല്ലേണ്ടത്, അവൻ എന്നെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്നുണ്ട്, എനിക്ക് ആഹാരം കഴിക്കാൻ പോലും ആ വീട്ടിൽ സ്വാതന്ത്ര്യമില്ല, എനിക്ക് വേറെ വഴിയൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ അവനെ കൊല്ലാൻ കൊട്ടേഷൻ തരാൻ തീരുമാനിച്ചതെന്ന് ഗ്യാരിയോട് പറയും. എന്നാൽ ഗ്യാരി അവളോട് തൻ്റെ പേര് റോൺ എന്നും പറഞ്ഞാണ് പരിചയപ്പെടുത്തുന്നത്. എന്നാൽ അവളുടെ അവസ്ഥ കേൾക്കുമ്പോൾ ഗ്യാരിക്ക് അവൾ പാവമാണെന്ന് തോന്നും. അങ്ങനെ ഗ്യാരി അവളോട് പറയും, എങ്കിൽ നീ ഒരു കാര്യം ചെയ്, നിന്റെ ഹസ്ബൻഡിനെ കൊല്ലുന്നതിന് പകരം നീ ഈ പൈസയും കൊണ്ട് എങ്ങോട്ടെങ്കിലും പോയി രക്ഷപ്പെട്, നിനക്ക് എന്തേലും ആവശ്യമുണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചാൽ മതി എന്നും പറഞ്ഞ് ഗ്യാരി അവൾക്ക് തൻ്റെ നമ്പർ കൊടുക്കും. എന്നാൽ അതിനുശേഷം ഗ്യാരിയും ആ പെണ്ണും സംസാരിച്ചതെല്ലാം മൈക്രോഫോണിലൂടെ കേട്ട പോലീസുകാർ ഗ്യാരിയെ വിളിച്ച ശേഷം ഗ്യാരിയോട് ചോദിക്കും, നീ എന്താ ആളെ ഉപദേശിച്ച് നന്നാക്കാൻ ഉപദേശകനാണോ? അവൾ അഡ്വാൻസ് തന്നിരുന്നെങ്കിൽ നമുക്ക് അറസ്റ്റ് ചെയ്യാമായിരുന്നു എന്നല്ല എന്ന് പറയും. എന്നാൽ അവിടെയുണ്ടായിരുന്ന ജാസ്പർ പറയും, ഇവനൊന്നും എന്നെ പോലെ ജോലി ചെയ്യാനൊന്നും പറ്റില്ല എന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം ഗ്യാരി വീട്ടിൽ റെസ്റ്റ് ചെയ്യുമ്പോൾ മാഡിസൺ വിളിച്ച ശേഷം കില്ലർ റോൺ അല്ലേ, എനിക്ക് നിങ്ങളെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് പറഞ്ഞ് അവളുള്ള സ്ഥലം പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഗ്യാരി കില്ലർ റോണിന്റെ വേഷത്തിൽ മാഡിസനെ കാണാൻ പോകും. മാഡിസൺ അപ്പോൾ ഗ്യാരിയോട് സന്തോഷത്തോടു കൂടി പറയും, അന്ന് നീ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്, ഇപ്പോൾ ഞാൻ ഡിവോഴ്സിന് കൊടുത്തിരിക്കുകയാണ് എന്ന് പറയും. എന്നിട്ട് മാഡിസൺ ഗ്യാരിയോട് ചോദിക്കും, നീ നിന്നെ കണ്ടിട്ട് വളരെ ജെന്റിൽമാനായി തോന്നുന്നു, പിന്നെ നീ എന്തിനാണ് ഈ ആളുകളെ കൊല്ലുന്ന ജോലി ചെയ്യുന്നതെന്ന്. എന്നാൽ ഗ്യാരി പറയും, ഞാനങ്ങനെ എല്ലാവരെയും ഒന്നും കൊല്ലില്ല, ഭൂമിക്ക് ഭാരമായി കൊല്ലേണ്ടവരെ മാത്രമേ ഞാൻ കൊല്ലുള്ളൂ എന്ന് പറയും. എന്നാൽ അപ്പോഴേക്കും അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ എന്തോ ഒരു കെമിസ്ട്രി വർക്കാവും. അപ്പോഴേക്കും മാഡിസന്റെ ഫ്രണ്ട് വന്ന് അവളെ വിളിച്ചുകൊണ്ട് പോകും. എന്നാൽ നമ്മുടെ ഗ്യാരി ആകട്ടെ അവിടെയുള്ള പിള്ളേരെ കൂടെ കളിക്കുന്നത് കാണുന്ന മാഡിസന് അവൻ്റെ കൂടെ എന്തോ ഒരു ഇഷ്ടം തോന്നും. എന്നാൽ അതിനുശേഷം അന്ന് ഈവനിങ് മാഡിസനും ഗാരിയും കൂടി പബ്ബിലേക്ക് പോകും. പബ്ബിൽ പോയി കുറച്ചു നേരം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് രണ്ടുപേർക്കിടയിലും ഒരു റൊമാൻസ് തോന്നും. മാഡിസൺ ഗാരിയെയും കൂട്ടി തൻ്റെ വീട്ടിലേക്ക് വരും. അങ്ങനെ അവർ രണ്ടുപേരും റൊമാൻസ് ചെയ്യും. അങ്ങനെ അവർ കൂടുതൽ സംസാരിക്കുകയും കൂടുതൽ അടുക്കുകയും ചെയ്യും. ഗ്യാരി അങ്ങനെ എല്ലാ ദിവസവും കോളേജിൽ പോയ ശേഷം മാഡിസന്റെ അടുത്ത് റോണായി തന്നെ എന്നും വരും. അങ്ങനെ അവർ തമ്മിൽ കൂടുതൽ അടുക്കുകയും അവർക്ക് പിരിയാനാവാത്ത അത്രയധികം ഇഷ്ടത്തിലാവുകയും ചെയ്യും. ഇതിനിടയിലും ഗ്യാരി ന്യൂയോർക്ക് പോലീസിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. തൻ്റെ അടുത്ത് ആളുകളെ കൊല്ലാൻ വേണ്ടി സമീപിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും കൃത്യമായി ഗ്യാരി ന്യൂയോർക്ക് പോലീസിൻ്റെ കസ്റ്റഡിയിൽ എത്തിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം മാഡിസൺ ഗ്യാരിയോട് പറയും, റോൺ നമുക്ക് പുറത്തേക്കൊന്ന് പോയാലോ, എനിക്ക് ഷൂട്ടിംഗ് പ്രാക്ടീസ് ചെയ്താൽ കൊള്ളാമെന്ന് പറയും. അങ്ങനെ ഗ്യാരി അവളെയും കൂട്ടി ഷൂട്ടിംഗ് പ്രാക്ടീസ് ചെയ്യാനായി ഷൂട്ടിംഗ് റേഞ്ചിലേക്ക് പോകും. അത് കഴിഞ്ഞ് അന്ന് രാത്രി അവർ രണ്ടുപേരും പബ്ബിലൊക്കെ പോയി എൻജോയ് ചെയ്ത് തിരിച്ചു വരുന്ന വഴിക്ക് മാഡിസന്റെ എക്സ് ഹസ്ബൻഡിനെ കാണും. അവൻ അവർക്ക് രണ്ടു പേരുടെയും നേരെ ആക്രോശിച്ചുകൊണ്ട് വന്ന് മാഡിസനെ ഉപദ്രവിക്കാനായി വരും. എന്നാൽ അപ്പോഴേക്കും ഗ്യാരി തൻ്റെ കയ്യിലിരുന്ന ഗണ്ണെടുത്ത് അവന് നേരെ ചൂണ്ടി അവനെ അവിടെ നിന്ന് ഓട്ടിക്കും. എന്നാൽ അതിനുശേഷം അവർ രണ്ടുപേരും കൂടി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വരുമ്പോൾ മാഡിസൺ ഗ്യാരിയോട് പറയും, നീ എന്തായാലും ആ തെണ്ടിയെ അവിടെ നിന്ന് ഓട്ടിച്ചത് എനിക്ക് വളരെയധികം ഇഷ്ടമായി എന്ന്. എന്നാൽ ഇതേ സമയം ഗ്യാരിയുടെ ഫ്രണ്ടായ ജാസ്പർ അങ്ങോട്ടേക്ക് വരും. എന്നാൽ മാഡിസന്റെ മുന്നിൽ റോണായി അഭിനയിക്കുന്ന ഹരി എങ്ങനെയൊക്കെ അവനെ അവിടെ നിന്ന് മാനേജ് ചെയ്ത് ഒഴിവാക്കും. എന്നാൽ അത് കഴിഞ്ഞ് അടുത്ത ദിവസം ന്യൂയോർക്ക് പോലീസ് ഓഫീസറുടെ അടുത്തെത്തുന്ന ഗ്യാരിയോട് അവർ പറയും, ഇന്നത്തെ നിന്റെ വർക്കെന്ന് പറയുന്നത് ഒരുത്തൻ വന്ന അവൻ്റെ എക്സ് വൈഫിനെയും അവളുടെ കാമുകനെയും കൊല്ലാനായി കൊട്ടേഷൻ തരും, അവനാണ് നിന്റെ ടാർഗറ്റ് എന്ന് പറയും. അങ്ങനെ തൻ്റെ സസ്പെക്റ്റിനെ മീറ്റ് ചെയ്യാനായി ഗ്യാരി റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുമ്പോഴാണ് താൻ ഇന്നലെ അടിയുണ്ടാക്കിയ മാഡിസന്റെ ഹസ്ബൻഡാണ് ഇന്നത്തെ തൻ്റെ സസ്പെക്റ്റ് എന്ന് മനസ്സിലാകുന്നത്. ഗ്യാരി അവൻ കാണാതിരിക്കാനായി അവൻ്റെ അടുത്ത് വന്ന് തിരിഞ്ഞിരുന്ന ശേഷം ഞാനാണ് നീ അന്വേഷിച്ച് വന്ന കില്ലർ എന്ന് പറയും. എന്നാൽ ഗ്യാരിയെ കാണുമ്പോൾ ഇന്നലെ മാഡിസനോടൊപ്പം താൻ കണ്ടത് ഇവനാണല്ലോ, ഇവനാണല്ലോ തനിക്ക് നേരെ ഗണ്ണെടുത്ത് ചൂണ്ടിയതെന്നും മനസ്സിലാക്കുന്ന മാഡിസന്റെ എക്സ് ഹസ്ബൻഡ് അവൻ അവിടെ നിന്ന് പേടിച്ചിറങ്ങി ഓടും. എന്നാൽ അതിനുശേഷം ഗ്യാരി പോലീസുകാരുടെ അടുത്ത് വന്ന് പറയും, എന്താണെന്നറിയില്ല, അഡ്വാൻസ് തരുന്നതിന് മുമ്പ് അവൻ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ് ചെയ്തതെന്ന് പറയും. എന്നാൽ ഇതെല്ലാം തന്നെ മനസ്സിലാക്കിയ ജാസ്പർ ഗ്യാരിയോട് ചോദിക്കും, ഇയാളുടെ വൈഫിൻ്റെ കൂടെയല്ലേ നിന്നെ അന്ന് ഞാൻ പബ്ബിൽ വെച്ച് കണ്ടത്, അവളല്ലേ മുൻപ് അവളുടെ ഹസ്ബൻഡിനെ കൊല്ലണമെന്നും പറഞ്ഞ് വന്നതെന്ന് ചോദിക്കും. എന്നാൽ ഗ്യാരി പറയും, ഞാൻ ജസ്റ്റ് അവളെ അതിനുശേഷം കണ്ടിട്ടുണ്ട്, അന്ന് അവിടെ വെച്ച് കണ്ടപ്പോൾ പരിചയപ്പെട്ടതാണ്, അതിൽ കൂടുതൽ ബന്ധം ഞങ്ങൾ തമ്മിലില്ല എന്ന് പറയും.
എന്നാൽ അത് കഴിഞ്ഞ് ഗ്യാരി നേരെ മാഡിസന്റെ അടുത്ത് വന്ന് പറയും, നിന്റെ എക്സ് ഹസ്ബൻഡ് എന്നെയും നിന്നെയും കൊല്ലാൻ വേണ്ടി ഇന്ന് എന്നെ വന്ന് കണ്ടിരുന്നു, പക്ഷെ അത് ഞാനാണെന്നറിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഓടി എന്ന് പറയും. എന്നാൽ അപ്പോൾ മാഡിസൺ പറയും, നീ ഉള്ളപ്പോൾ എന്നെ കൊല്ലാൻ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞ് അവനെ കിസ് ചെയ്യും. അങ്ങനെ അടുത്ത ദിവസം ഗ്യാരി തൻ്റെ കോളേജിലെ കുട്ടികളെ എല്ലാവരെയും പാർക്കിലേക്ക് കൊണ്ടുവന്ന് ഒരു ഔട്ട്സൈഡ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും പോലീസുകാർ ഗ്യാരിയെ അങ്ങോട്ടേക്ക് വിളിക്കും. അങ്ങനെ അവിടെ എത്തുമ്പോഴാണ് ഗ്യാരി അറിയുന്നത് ഇന്നലെ കൊട്ടേഷൻ തരാൻ വന്ന മാഡിസന്റെ എക്സ് ഹസ്ബൻഡിനെ ഇന്നാരോ വെടിവെച്ച് കൊന്നിരിക്കുന്നു എന്ന്. എന്നാൽ കൂടെയുള്ള പോലീസുകാർ ഗ്യാരിയോട് ചോദിക്കും, ഇയാളുടെ എക്സ് വൈഫായിരുന്ന മാഡിസനെ നീ എന്നെങ്കിലും മീറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന്. എന്നാൽ ഗ്യാരി ഉടനെ പറയും, അവരെ ഞാൻ ഒരിക്കൽ കണ്ടിട്ടുണ്ട്, അന്ന് ജാസ്പറും അവിടെ ഉണ്ടായിരുന്നു, നമ്മൾ രണ്ടുപേരും മീറ്റ് ചെയ്തു, എന്നാൽ അതിനുശേഷം ഞാൻ അവരെ കണ്ടിട്ടില്ല എന്ന് പറയും. എന്നാൽ പുറത്തിറങ്ങിയ ശേഷം ജാസ്പർ ഗ്യാരിയോട് പറയും, നീ അവിടെ വെച്ച് എൻ്റെ പേരും കൂടി ചേർത്ത് പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു പോയി എന്ന് പറയും. എന്നാൽ ബുദ്ധിമാനായ ഗ്യാരി മനഃപൂർവ്വം ജാസ്പറുടെ പേര് ചേർത്ത് പറഞ്ഞതാണ്. ജാസ്പർ ഒരു പരമതെണ്ടിയാണ്, അവൻ എപ്പോഴാ വേണമെങ്കിലും ചതിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് അവൻ്റെ പേരും കൂടി ചേർത്ത് പറഞ്ഞത്. ഗ്യാരി അവിടെ നിന്ന് ഉടനെ തന്നെ മാഡിസന്റെ അടുത്തേക്ക് വന്ന ശേഷം മാഡിസനോട് പറയും, നീ അറിഞ്ഞോ നിന്റെ എക്സ് വൈ ഹസ്ബൻഡിനെ ആരോ ഒരാൾ വെടിവെച്ച് കൊന്നു എന്ന്. എന്നാൽ ഇത് കേട്ട ഉടനെ മാഡിസൺ ഗ്യാരിയുടെ അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ച ശേഷം പറയും, എനിക്കൊരു കയ്യബദ്ധം പറ്റി, ഞാനാണ് ആ വൃത്തികെട്ടവനെ കൊന്നത് എന്ന്. എന്നാൽ ഇത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകുന്ന ഗ്യാരി, നീ ഒരാളെ കൊന്നോ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറയും. എന്നാൽ മാഡിസൺ പറയും, നീയും എന്നും ആളുകളെ കൊല്ലാറുണ്ടല്ലോ എന്ന്. എന്നാൽ ഗ്യാരി പറയും, ഞാൻ ആരെയും കൊല്ലാറില്ല, ഞാൻ ഒരു കോളേജ് പ്രൊഫസറാണ്, എൻ്റെ പേര് റോൺ എന്നല്ല, എൻ്റെ പേര് ഗ്യാരി എന്നാണ്, നീ അന്ന് എന്നെ കാണുമ്പോൾ ഞാൻ പോലീസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു എന്ന് പറയും. ഇത് കേട്ട് മാഡിസനും ഞെട്ടിപ്പോകും. എന്നാൽ അപ്പോഴേക്കും ഓഫീസിൽ നിന്ന് ഗ്യാരിക്ക് ഒരു കോൾ വരും. ഗ്യാരി ഞാൻ പോയിട്ട് തിരിച്ചു വരാമെന്ന് മാഡിസനോട് പറഞ്ഞ ശേഷം ഓഫീസിലേക്ക് പോകും. അങ്ങനെ ഓഫീസിലെത്തുമ്പോൾ ബോസ് ഗ്യാരിയോട് പറയും, മാഡിസന്റെ എക്സ് ഹസ്ബൻഡ് അവളുടെ പേരിൽ വലിയൊരു ഇൻഷുറൻസ് തുക എടുത്തിരുന്നു, അയാൾ മരിച്ച സ്ഥിതിക്ക് ആ പണം കിട്ടുന്നത് മാഡിസനാണ്, നീ എന്തായാലും മാഡിസനെ ഒന്ന് അന്വേഷിക്ക്, അവളെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അവളാണോ ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് അറിയാൻ കഴിയുമെന്നും പറഞ്ഞ് ഒരു മൈക്കും അവൻ്റെ ഷർട്ടിൽ വെച്ച് കൊടുത്തിട്ട് മാഡിസന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കും. എന്നാൽ തൻ്റെ ഷർട്ടിൽ ആ പോലീസുകാർ മൈക്രോഫോൺ വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ താൻ മാഡിസനോട് ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം ആ റൂമിലിരുന്ന് പോലീസുകാർ കേൾക്കുമെന്ന് ഓർത്ത് ഗ്യാരി ആകപ്പാടെ പേടിച്ചാണ് മാഡിസന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. എന്നാൽ ആ വീട്ടിലെത്തിയ ഉടനെ തന്നെ തൻ്റെ ഫോണിൽ തൻ്റെ പിറകെ പോലീസുകാരുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ചു വേണം ഉത്തരം പറയാനെന്ന് ഫോണിൽ ടൈപ്പ് ചെയ്ത ശേഷം ഗ്യാരി ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. അതിന് ഉത്തരവും ഗ്യാരി തന്നെ ടൈപ്പ് ചെയ്ത് മാഡിസന് കാണിച്ചു കൊടുക്കും. മാഡിസൺ അത് വായിച്ച് കൃത്യമായ ഉത്തരം പറയും. മാഡിസന്റെ ഉത്തരം കേൾക്കുമ്പോൾ റൂമിലിരിക്കുന്ന പോലീസുകാർക്ക് മാഡിസന് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മനസ്സിലാകും. എന്നാൽ അതൊക്കെ കഴിഞ്ഞ് അന്ന് രാത്രി ആരും കാണാതെ ഗ്യാരി മാഡിസന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ മാഡിസന്റെ അടുത്ത് ജാസ്പർ ഇരിപ്പുണ്ടായിരുന്നു. ജാസ്പർ അവളെ ഒരു ബിയറൊക്കെ കുടിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ജാസ്പർ എന്നിട്ട് അവരോട് രണ്ടുപേരോടുമായി പറയും, എന്തായാലും ഇവളുടെ എക്സ് ഹസ്ബൻഡ് മരിച്ചതിൽ ഒരുപാട് പണം കിട്ടും. ആ പണം നിങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ ഈ കേസിൽ നിന്ന് നിങ്ങളുടെ രണ്ടുപേരുടെയും ഇൻവോൾവ്മെന്റ് ഞാൻ ഇല്ലാതാക്കാം. എനിക്ക് മാത്രമേ ഈ സത്യങ്ങളെല്ലാം അറിയുള്ളൂ എന്ന് പറയും. എന്നാൽ ഇതെല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ജാസ്പർ കുഴഞ്ഞ് തറയിലേക്ക് വീഴും. മാഡിസൺ ഇതിനു മുമ്പ് ആ ബിയറിൽ മയക്കുമരുന്ന് ചേർത്തിരുന്നു. മാഡിസൺ ഗ്യാരിയോട് പറയും, ഞാൻ ആ ബിയറിൽ മയക്കുമരുന്ന് ചേർത്തു എന്ന്. ഉടനെ തന്നെ ഗ്യാരി അവിടെ ഇരുന്നൊരു കയറെടുത്ത് അവന്റെ കഴുത്തിൽ മുറുക്കി അവനെ കൊല്ലും. അതിനുശേഷം ഗ്യാരി മാഡിസനോട് പറയും, ഇവൻ ഒരുപാട് പേരെ ഉപദ്രവിച്ചിട്ടുണ്ട്, ഇവനൊരു പരമചെറ്റയാണ്, ഇവൻ എന്തായാലും മരിക്കാൻ അർഹതപ്പെട്ടവനാണെന്ന്. അത് കഴിഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷം ഗ്യാരി തന്റെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഗ്യാരി നേരെ തന്റെ വീട്ടിലേക്ക് വരികയാണ്. മാഡിസനോടൊപ്പവും തന്റെ കുഞ്ഞിനോടൊപ്പവും ഗ്യാരി സുഖമായി കഴിയുകയാണ്. ഈ ഒരു സീനോട് കൂടി ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.